കാൻസർ ബാധിച്ച നടീ നടന്മാർ. മംമ്ത മോഹൻദാസ്. രണ്ടായിരത്തി ഒൻപതിലാണ് മംമ്ത കാൻസർ രോഗബാധിതയാണെന്ന് തിരിച്ചറിഞ്ഞത്. ലോസ് ഏഞ്ചലസിലായിരുന്നു മംമ്ത ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ കാൻസർ മോചിതയായി. ശരണ്യ ശശി. സീരിയൽ സിനിമ താരമായ ശരണ്യയ്ക്ക് ബ്രെയിനിലായിരുന്നു കാൻസർ. പത്ത് മേജർ സർജറികൾ ശരണ്യ ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മരണപ്പെട്ടു. ജിഷ്ണു രാഘവൻ. കാൻസർ ബാധിതനായ ജിഷ്ണു മുപ്പത്തഞ്ചാം വയസ്സിലായിരുന്നു മരിച്ചത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലായിരുന്നു ജിഷ്ണു ചികിത്സ തേടിയത്. വളരെ പോസിറ്റീവായി തന്നെ ക്യാൻസറിനെ സമീപിച്ച ആളായിരുന്നു ജിഷ്ണു. ഗൗതമി. ഗൗതമിക്ക് ക്യാൻസർ ബ്രസ്റ്റിലായിരുന്നു. മുപ്പത്തഞ്ചാം വയസ്സിലാണ് ഗൗതമി ക്യാൻസറുള്ള വിവരം അറിഞ്ഞത്. ഇന്നസെന്റ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇന്നസെന്റ് ക്യാൻസറുള്ള വിവരം അറിയുന്നത്. ചിരിയിലൂടെ ക്യാൻസർ സർവൈവ് ചെയ്ത ആളാണ് ഇന്നസെന്റ്. മണിയൻപിള്ള രാജു. ഈ അടുത്താണ് മണിയൻപിള്ള രാജു ക്യാൻസറുള്ള വിവരം അറിഞ്ഞത്. മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ സപ്പോർട്ടുമായി എത്തിയിരുന്നു. ബാലചന്ദ്ര മേനോൻ. ബാലചന്ദ്ര മേനോനും ഈ അടുത്താണ് ക്യാൻസർ വിവരം അറിഞ്ഞത്. ശ്രീവിദ്യ. ശ്രീവിദ്യയ്ക്കും ക്യാൻസർ ബാധിച്ചിരുന്നു. ശരീരഭാഗം മുഴുവനായി ക്യാൻസർ പിടിപെട്ടു. രണ്ടായിരത്തി ആറിലായിരുന്നു ശ്രീവിദ്യ മരണപ്പെടുന്നത്. കൊല്ലം തുളസി. കൊല്ലം തുളസിയും ഒരു ക്യാൻസർ ബാധിതനാണ്. ക്യാൻസർ ബാധിച്ചപ്പോൾ സ്വന്തം ഭാര്യയും മക്കളും വരെ തന്നെ കളഞ്ഞിട്ട് പോയി എന്ന് നിരവധി ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. മനീഷ കൊയ്രാള. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മനീഷ കൊയ്രാള ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. പതിനെട്ട് സെക്ഷനായി കീമോതെറാപ്പി നടത്തിയിട്ടുണ്ട്. ന്യൂയോർക്കിലാണ് മനീഷ കൊയ്രാള ചികിത്സ നേടിയത്. സഞ്ജയ് ദത്ത്. സഞ്ജയ് ദത്തിന് ലങ്സിലാണ് ക്യാൻസർ. രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് സ്ഥിരീകരിച്ചത്. കീമോതെറാപ്പിയും നിരവധി സർജറികളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ക്യാൻസർ മോചിതനാണ്.